Morning all. രാവിലെ നല്ല കിണ്ണം കാച്ചിയ മഴ, അതേ അടിപൊളി മഴ. രാവിലെ നമുക്ക് ചപ്പാത്തിയാണ്, ചപ്പാത്തിയും കടലയും. കൈ വയ്യാത്തോണ്ട് വരവ് ചപ്പാത്തിയാണ് മേടിക്കുന്നത്. ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ കടലക്കറി പിന്നെ അമ്മ വെക്കുന്നുണ്ടല്ലോ. വേണ്ടേ, കണ്ടോ, അമ്മയുടെ കടലക്കറിയായിരുന്നു.
ഈ മുട്ടയ്ക്ക് എന്തായിരുന്നു കുഴപ്പം?
നല്ല സൂപ്പർ കടല കിടന്ന് തിളയ്ക്കുന്ന കണ്ടോ. അമ്മ രാവിലെ വേണ്ട കുട്ടൂസിന് മുട്ട പൊട്ടിച്ചു കൊടുക്കുന്നു, അവളത് കുടിക്കുക. അച്ചാമ്മ രാവിലെ ഇന്ന് മഴയായോണ്ട് നടക്കാൻ പോകാൻ പറ്റിയില്ല.
ഓ,
ദേ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
മഴയത്തെന്തോ ചെയ്യാനാ?
ശ്ശേ.
ചാറിലെ മാറ്റമൊക്കെ നിൽക്കുക. എന്നിട്ടപ്പം പിന്നെയും മഴ അങ്ങ് ഉറച്ചു.
ഡാ അമ്പോറ്റിയേ, ഡാ അമ്പോറ്റിയേ, ഡാ പൊട്ടോ, ഡാ അമ്പോറ്റിയേ, പൊട്ടോ വിളി മോനെ. ഡാ അമ്പോറ്റിയേ, ഡാ പൊട്ടോ. എനിക്ക് വയ്യ. കഴിഞ്ഞ ദിവസം രാത്രി ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ നല്ല രസമായിരുന്നു. ഞാൻ എന്തെടുത്ത് എണ്ണ തൂക്കാതെ പയ്യെ ഇങ്ങനെ ചൂടാക്കി ചൂട് പോകാത്ത പാനിനകത്ത് ഉണ്ടാക്കി വെച്ച് ചേട്ടനും മോനും കൂടെ കഴിക്കാൻ കൊടുത്തപ്പം ചേട്ടനാണെങ്കിൽ അമ്പാടിയോട് പറയുക, എടാ ഇതിലെ പാളത്തിലോട്ടൊന്ന് കൊണ്ടുവയ്ക്കാനെന്ന് പറഞ്ഞു. അന്നേരം അമ്പാടി ചോദിച്ചു, എന്തിനാ അച്ഛാ? അല്ല ഇത് ചവയ്ക്കാൻ പറ്റുന്നില്ല, അത് ആ പാളത്തെ കൊണ്ട് വെക്കാമെങ്കിൽ അരഞ്ഞു വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അത് മയമില്ലാത്തതിന് അച്ഛനും മോനും കൂടെ കലിപ്പിച്ചതാ, അതെനിക്ക് മനസ്സിലായി. പിന്നെ രാവിലെ മഴയല്ലായിരുന്നു, ഇഷ്ടം പോലെ മാങ്ങ തേണ്ടേ സോജിയക്കട മാവേന്ന് കിട്ടിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇന്ന് വെച്ച് എന്തായാലും മാമ്പഴ പുളിശ്ശേരി വെക്കാം. കഴിഞ്ഞ ദിവസം കിട്ടിയ മാങ്ങയ്ക്ക് അച്ചാറിട്ടായിരുന്നു. ഇതേ നല്ലെണ്ണയ്ക്കകത്ത് നല്ല സൂപ്പർ അച്ചാർ, പഴുത്ത മാങ്ങ അച്ചാർ. ഇതേണ്ട കണ്ടോ, യൂട്യൂബ് നോക്കി ഞാനിട്ടതാ. ദേ ടാപ്പിൻ്റെ പേരും പറഞ്ഞ് ദേ രാവിലെ വഴക്കാ.
ഏ? മേളി വെക്കാൻ പറ്റത്തില്ലേ? മേളി ടാപ്പുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ.
രണ്ടുകൂടെ രാവിലെ ടാപ്പിൻ്റെ പേരും പറഞ്ഞ അടിയാ. ദേ പാപ്പൻ രാവിലെ സൈക്കിൾ പണിയുവാ. രാവിലെ കണ്ട മഴ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുവാ. ഇതൊക്കെയാ ഞങ്ങളുടെ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ. ഇനി ഉച്ചയ്ക്കത്തെ വിശേഷമായിട്ട് ഉച്ചയ്ക്കാണ്.